അക്ബറിനാണെങ്കിൽ പേടിച്ചിട്ട് നിൽക്കാൻ വയ്യ. തനിക്ക് പുറത്ത് നെഗറ്റീവ് ആണോ എന്നുള്ള വളരെ വളരെ ടെൻഷനുമായിട്ടാണ് അക്ബർ നിൽക്കുന്നത്. നൈസായിട്ട് എങ്ങനെയെങ്കിലും ഈ അപ്പാനീൻ്റെ വായിൽ നിന്ന് എടാ മച്ചാനെ നിനക്ക് ഒരു കുഴപ്പമില്ല, നീ സെറ്റാണ് നിന്നെ പുറത്ത് എന്ന് കേൾക്കാൻ വേണ്ടി കുറേ പയറ്റി നോക്കുന്നുണ്ട്. പക്ഷെ അപ്പാനി വിട്ട് കളിക്കുന്നേ ഇല്ല. അപ്പാനി പറഞ്ഞതെന്ന് പറഞ്ഞു, എടാ സോഷ്യൽ മീഡിയയിൽ പലതും പറയും, നീ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നമ്മളെ പലവർക്കും ഇഷ്ടമാണ്. ഞാനിപ്പോൾ റോട്ടിൽ കൂടെയൊക്കെ നടന്നു പോകുമ്പോൾ എൻ്റെ അടുത്ത് ചേട്ടാ ചേട്ടൻ നന്നായിട്ട് കളിച്ചു കിട്ടും എന്നൊക്കെ പറഞ്ഞ് എന്നെ ഫോട്ടോ എടുക്കാൻ വരുന്നു. എന്നെ വളരെ കാര്യമാണ് കുറേ പേർക്ക്. അപ്പോൾ ഈ നമ്മളെ കുറ്റം പറയുന്ന ആൾക്കാർ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നമ്മളെ കുറ്റം പറയുന്ന ആൾക്കാർ തന്നെ നമ്മൾ നേരിട്ട് കാണുമ്പോൾ വളരെ സന്തോഷമായിട്ടാണ് പെരുമാറുന്നത്. അപ്പോൾ നീ അതൊന്നും ഓർത്ത് ഒരു കാരണവശാലും വിഷമിക്കേണ്ട ആവശ്യമില്ല എന്ന രീതിയിൽ അപ്പാനി പറഞ്ഞ് ഒഴിവാക്കുന്നുണ്ട്. പക്ഷെ എന്നിട്ടും അക്ബർ വിടുന്നില്ല. അക്ബറിന് അറിയേണ്ട കാര്യം ഇത്രേ ഉള്ളൂ. അതായത് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു അക്ബർ മോശമായിട്ട് നോക്കുന്നുണ്ടായിരുന്നു, അതുപോലെ കുറേ കുറേ അലിഗേഷൻസ് അനുമോളായിക്കോട്ടെ കുറേ പേര് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ അലിഗേഷൻസ് ഒക്കെ പുറത്ത് വളരെ ബാഡായിട്ട് ഇമ്പാക്റ്റ് ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ എന്താണ് അവസ്ഥ എന്നൊന്ന് വൃത്തിക്കൊന്ന് മനസ്സിലാവണമെന്നുണ്ടായിരുന്നു നമ്മുടെ അക്ബറിന്. പക്ഷേ അപ്പാനൊന്നും പറയാത്തതുകൊണ്ട് ഒന്നും മനസ്സിലായിട്ടില്ലായിരുന്നു പുള്ളിക്ക് സത്യത്തിൽ.